ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെ ഞങ്ങളങ്ങനെ നമ്മൾ Abudhabi യിലെത്തിയിട്ടാണ്. Abudhabi യിലെത്തിയിട്ടിട്ട് ലിവിയിൽ നിന്നുള്ള വീഡിയോസൊക്കെ കഴിഞ്ഞ് ലിവിയിൽ നിന്ന് നമുക്കൊരു ഉണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ലിവിയിൽ നിന്ന് നമ്മൾ വരുന്നതിൻ്റെ തലേന്ന് ദിവസം ഒരു വലിയൊരു അപകടം ഉണ്ടായി. ഉണ്ടാവേണ്ടത് ചെറിയ രീതിയിലാണ്ട് ഒഴിഞ്ഞിട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മളെ ബോസിൻ്റെ അതേ ജ്യേഷ്ഠനാണ് അവരുടെ Driver. നമ്മൾ പോകുന്നതിൻ്റെ ഒരു നാല് ദിവസം മുമ്പായിട്ട് അവർ ലിവിക്ക് വന്നത്. ലിവിക്ക് വന്ന് അവർ വരുമ്പോൾ പുതിയ ടയർ നമ്മൾ മാറ്റി ടയർ മാറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് വണ്ടിൻ്റെ നട്ട് ടൈറ്റ് ആക്കണം എന്നുള്ളത്. ലിവിയിൽ വന്നിട്ട് അവർ രണ്ട് മൂന്ന് ദിവസം അവിടെ സൈഡാക്കി. പറയുമ്പോൾ നോക്കണം, നൂറ്റി അറുപത് സ്പീഡിൻ്റെ ട്രാക്കിലൂടെ ഒക്കെ വന്നിട്ട് ആൾ സൈഡാക്കിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആൾ വണ്ടി എടുക്കണേ. രാത്രി ഇതേപോലെ ഒരു ടൈമിൽ വണ്ടി എടുത്ത് വണ്ടി എടുത്തിട്ട് ആൾ സൂപ്പർ മാർക്കറ്റിൽ പോയി. അവിടുന്ന് എടുത്തിട്ട് വണ്ടി വരുന്ന ടൈമിൽ റൗണ്ട് ബോട്ടിൽ നിന്ന് പെട്ടെന്ന് ബാക്കിലെ ടയർ ഊരി തെറിച്ച്. പെട്ടെന്ന് ബാക്കിലത്തെ ടയർ ഊരി തെറിച്ച് എന്താന്ന് അയാൾക്ക് ആകെ, കാരണം പെട്ടെന്ന് ടെൻഷനായി. അങ്ങനെ വണ്ടി അയാൾ അറിവിൻ്റെ ട്രാക്ക് ആയതുകൊണ്ട് തന്നെ ഒരു വളവ്, കാരണം ലിവിത്തെ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഫുള്ള് വളവും തിരിവും, നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ ചുരങ്ങളും അങ്ങനത്തെ ഒക്കെ ഒരു റോഡുകളാണ്. അങ്ങനെ ടയർ അവിടുന്ന് പെട്ടെന്ന് തന്നെ ബാക്കത്തെ ടയറാണ്, ലെഫ്റ്റ് സൈഡത്തെ ടയർ പെട്ടെന്ന് ഊരി തെറിച്ച്. റൗണ്ട് ബോട്ടിലാണ് മെയിൻ, നല്ലൊരു എന്താ പറയുക ഒരു കുടുങ്ങിയ റൗണ്ട് ബോട്ടുമാണത്. അങ്ങനെ അപ്പോത്തിന് റോഡ് അസിസ്റ്റൻറ്റ് അവർ വന്ന് വണ്ടി നിർത്തി, പോലീസ് വന്ന് ഒക്കെ കൂടി ആകെ ഒരു കഥ അവിടെ. അങ്ങനെ ഇയാൾ പെട്ടെന്ന് എനിക്ക് വിളിച്ചു, ഒന്ന് പെട്ടെന്ന് വാട അങ്ങനെ ഇങ്ങനെ സംഭവിച്ചിരിക്കണ പറഞ്ഞു. കാരണം ആൾ പേടിച്ച് പെട്ടെന്ന് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പുടുത്തം കിട്ടാതെ. അങ്ങനെ എനിക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വിളിച്ചിട്ട് കാര്യമില്ല, ഒന്നെങ്കിലും നമ്മളെ സ്പോൺസറിന് അവർക്ക് ആർക്കെങ്കിലും വിളിക്കണം, അല്ലെങ്കിൽ അവരാരും വിളിച്ചാലേ എനിക്ക് വണ്ടി എടുത്ത് വരാൻ പറ്റുള്ളൂ, എന്താണ് ഏതാണെന്നുള്ളത്. അങ്ങനെ പറഞ്ഞു ഈ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ ഹെൽപ്പ് ചെയ്യടാ പിന്നെയും പിന്നെയും പറഞ്ഞപ്പോൾ ഞാൻ നേരെ എൻ്റെ ബോസിനെ വിളിച്ച്, ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്, വണ്ടി ഇങ്ങനെ ടയർ ഊരി പോയിക്കണേ, എന്താ അവരെന്നെ ആകെ എന്താ പറ്റി, എന്താ സംഭവം അങ്ങനെ അങ്ങനെ ടയർ ഊരി പോക്കുന്നൊക്കെ വെച്ചു. കാരണം വണ്ടി നിസാൻ പെട്രോളാണ്, നമ്മളെ ഇതേ വണ്ടിൻ്റെ വൈറ്റ് നിസാൻ പെട്രോൾ, ഞാൻ ഫോട്ടോ ഇവിടെ കാണിക്കട്ടോ. അങ്ങനെ പെട്ടെന്ന് എന്നോട് എന്ന് വെച്ച് പോയി നോക്കുക പറഞ്ഞു. അങ്ങനെ ഞാൻ കാരണം ലിവിയിലാകുമ്പോൾ അത്ര പ്രശ്നമൊന്നുമില്ല, നമ്മൾ നേരെ പോയി. ഞാൻ വണ്ടി എന്ത് ചെയ്തു അവിടെ പോയിട്ട് നേരെ ഒരു ഇതിക്ക് സൈഡാക്കി നിർത്തിയിട്ട് ഞാൻ നേരെ എന്തൊക്കെ അപ്പുറത്ത് പോയി. ഇയാൾക്കാണെങ്കിൽ ഭാഷ അറിയില്ല, എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചാണ് ടയർ ഊരിപ്പോയതാന്നൊക്കെ പറഞ്ഞിങ്ങനെ, കാരണം അപ്പം എന്നോട് ചോദിച്ചു ഇതെങ്ങനെ ഊരിപ്പോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നാല് ദിവസമായിട്ടുള്ളൂ വണ്ടി ടയർ മാറ്റിയിട്ട്, ടയർ മാറ്റി നാല് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അവർ അപ്പോൾ അവരും പറഞ്ഞു അന്നാ ടൈറ്റ് ആക്കിയിട്ടുണ്ടാവില്ല, നട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ടാവില്ല പറഞ്ഞു. എന്തായാലും അപ്പോൾ അപ്പത്തിന് ഇവർ, കാരണം ഇയാൾ ഓട്ടം ഓടണേ മക്കളെ പെമ്മക്കളൊക്കെ ഓട്ടമാണ്, അവർ കോളേജ് കാര്യങ്ങൾ അങ്ങനത്തെ ഓട്ടങ്ങളൊക്കെയാണ് ആൾക്കുള്ളത്. അപ്പോൾ ആൾ മക്കളോട് വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനെ ടയർ ഊരിപ്പെന്ന്. അവർക്ക് എന്ത് കുട്ടികൾക്ക് അവർക്കൊന്നും അത് പെട്ടെന്നുണ്ട് മനസ്സിലാവും, ഇയാൾക്കാണെങ്കിൽ പറഞ്ഞ് കൊടുക്കാനും മനസ്സിലാവണില്ല. ലാസ്റ്റ് ഞാൻ അവരോട് പറയുന്നത് ഫോൺ ഇങ്ങോട്ട് തരുക പറഞ്ഞിട്ട് ഞാൻ ഫോൺ വാങ്ങിയിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. കാരണം ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്ത് പറഞ്ഞിരുന്നത് അറബി വീട്ടിൽ മെയിനായിട്ട് നമുക്ക് ഭാഷ അറിയണമെന്ന് അറിയുന്നത്. നമുക്ക് കമ്മ്യൂണിക്കേഷന് ഭാഷ കുറച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എവിടെയും പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തെറ്റുകാരനാവും, അല്ലെങ്കിൽ നമ്മളെ മേത്തേക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മളതിൽ അതിലേക്ക് നമ്മളാണ് അതിൻ്റെ ഉത്തരവാദി എന്നുള്ള നിലക്ക് അത് മാറും. അതങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി ഉണ്ടാവല്. നമ്മൾ എക്സ്പ്ലെയിൻ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെടുത്താവും തെറ്റ്. എന്തായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചാണ് ടയർ ഇങ്ങനെ ഊരി പോയതാന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടി ഊരിയിട്ട് എല്ലാ നട്ടുകളും പോണ വരുന്ന റോട്ടിലൊക്കെ നട്ട് ഓരോന്നോരോന്നോരായിട്ട് ഊരി പോയിട്ട് നട്ടുകളൊന്നുമില്ല. അപ്പോൾ വണ്ടി നേരെ ഡിസ്ക് എന്ത് ചെയ്ത് നേരെ റിമ്മുമ്മക്ക് ചാടി റിമ്മിൻ്റെ ഉള്ളിൽ ഒരതി, അത് റിമ്മുമ്മ ഇങ്ങനെ ഒരതിയിട്ട് പിന്നെ ടയറാണ്ട് ഊരിപ്പോയി. അത് എന്തോ ഭാഗ്യം ഈ അറുപത് സ്പീഡിലാണ് ആൾ വരുന്നത്. അത് നേരെ മറിച്ച് വലിയ നൂറ്ററുപതിൻ്റെ ട്രാക്ക് നിൽക്കുകയാണെങ്കിൽ വണ്ടി തിരിയും. എന്നിട്ട് തന്നെ ഈ ഡിസ്ക് മേലെ ഏകദേശം ഒരു പത്ത് ഇരുപത് മീറ്ററോളം വണ്ടി ഓടിയിട്ടാണ് വണ്ടി നിന്നിക്കണേ. അത് ഫ്രണ്ടത്തെ ടയറാണെങ്കിൽ പറയണ്ട, കഴിഞ്ഞ് വണ്ടി ഊരി വണ്ടി മറിഞ്ഞിട്ടുണ്ടാവും തിരിഞ്ഞിട്ട്. എന്തോ ഭാഗ്യം കൊണ്ട്, ആരൊക്കെ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. കാരണം ഈ ഒരു ചെറിയ ഇതല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ആളാകെ ബേജാറായി. കാരണം വണ്ടിക്ക് ഇനി വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ, ഡിസ്കിന് എന്ത്, കാരണം അവിടെ ഒന്നും അതൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ ആൾക്കൊന്നാമത് ഭാഷ അറിയില്ല, ആകെ ബേജാറായിട്ട് അയാൾക്ക് എന്താ പറയുക വേറെ പിടിച്ച പോലായി. ഞാൻ ആളെ തട്ടി സമാധാനിപ്പിച്ച്. കാരണം ഒക്കെ സ്വാഭാവികമല്ലേ, വണ്ടി ഫീൽഡിൽ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ടയർ മാറുന്ന ടൈമിൽ നമ്മൾ സത്യം പറഞ്ഞാൽ അവരെ കൂടെ നിൽക്കണം. സംഭവം അവർ പ്രഷറിൽ അടിച്ചു, പക്ഷേ അവർ തിരക്ക് കാരണം ചിലപ്പം വിട്ടതോ എന്തോ അറിയില്ല, ചിലപ്പോൾ അവർ ഒരു ഒരു ശ്രദ്ധ കുറവുകൊണ്ടായിരിക്കാം ആ ടയർ ടൈറ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും ടയർ മാറുമ്പോൾ നാട്ടിലായിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ നമ്മളെപ്പോഴും വണ്ടി ഇട്ട ടയർ മാറിയതിൻ്റെ കൂടെ നിൽക്കുക. അവർ കറക്റ്റ് ടൈറ്റ് ആക്കണം. ഇനിയിപ്പോൾ അവർ നമ്മളവർ വണ്ടി ഇട്ട് പോയതാണെങ്കിൽ നമ്മൾ പിന്നെ വന്നിട്ടൊന്ന് വീൽ സ്പാനറൊക്കെ പിടിച്ചിട്ടൊന്ന് നോക്കുക, നല്ല നട്ട് ടൈറ്റാണോ കാര്യങ്ങൾ. കാരണം നമ്മളെ ജീവി ജീവനാണ് നമ്മൾ ഈ വണ്ടീൻ്റെ ഉള്ളിലുള്ളത്. ഫ്രണ്ടത്തെ ടയർ അറിയാലോ, ടയറൊക്കെ ഊരി തെറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നൂറ്റി നാ നൂറ്ററുപതിൻ്റെ ട്രാക്ക്, ലിവിക്കൊക്കെ പോകുമ്പോൾ നൂറ്ററുപതിൻ്റെ ട്രാക്കാണ്, അതിനൊക്കെ എങ്ങാനും ഊരി തെറിച്ചിട്ടുണ്ടെങ്കിൽ തീർന്ന്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു മിസ്റ്റേക്കാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ടയറൊക്കെ നല്ല ടൈറ്റാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് തന്നെ നമ്മൾ ആ വണ്ടി നേരെ സനയ്യയിൽ കൊണ്ടുപോയി സനയ്യയിൽ കൊണ്ടുപോയി നോക്കിയപ്പോൾ അവിടെ ആണെങ്കിൽ ഈ വണ്ടിയുടെ നട്ട് കിട്ടാനുമില്ല. അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ, കാരണം അങ്ങനത്തെ ഏരിയ ഒരു മലയോരം അങ്ങനത്തെ ഒരു വില്ലേജ് പോലത്തെ ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ സനയ്യയിൽ ഡിസംബർ ജനുവരി ഈ ടൈമുകളിൽ തണുപ്പിൻ്റെ ടൈമുകളിൽ മാത്രമാണ് ഈ വണ്ടികൾ കൂടുതലായിട്ടാണ് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ടപ്പെട്ട സ്പെയറുകളൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ. ഈ വീൽ നട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ഊരിപ്പോക്കൊക്കെ വളരെ കുറവാണ്. പിന്നെ ഈ വണ്ടി കുറച്ചൊരു പുതിയ മോഡലായതുകൊണ്ട് തന്നെ അതിൻ്റെ നട്ടൊന്നും അവിടെ ഇല്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ മറ്റ് വീലുമെന്നൊക്കെ ഓരോ നട്ടൊക്കെ എടുത്ത് തൽക്കാലം ഇതിമ്മ ഇട്ടിട്ട് രണ്ട് നട്ട് പിന്നെ നമുക്ക് വയ്യ തന്നെ കിട്ടി. അതൊക്കെ കൂടി ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് നമ്മൾ ബദാസായിദ് വരെ എത്തിച്ചിട്ട് ബദാസായിദിൽ നിന്ന് നട്ട് മാറ്റിയിട്ടാട്ടോ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ ആൾക്ക് അറബി വിളിച്ച് അറബി വിളിച്ചിട്ട് എന്താണ് സംഭവം, അറബി ആണെങ്കിൽ അവിടെ ഇല്ലേ ജർമ്മനിയാണ്. ആളെ സ്പോൺസർ വിളിച്ചിട്ട് ചോദിച്ച് എന്താണ് സംഭവം, എങ്ങനെ ഉണ്ടായി, എങ്ങനെ നിസാൻ പട്രോളിൻ്റെയൊക്കെ ടയർ എങ്ങനെ ഊരിപ്പോക്ക്, അങ്ങനെ എൻ്റെ ഒക്കെ എന്തെങ്കിലും സംഭവിച്ചു, അജ്ജ് എന്തെങ്കിലും ടയർ ഊരിന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇയാളോടാണ് ചോദിക്കുന്നത്. ഇയാളാകെ ബേജാറായി, എന്താ കാട്ടണത്. ലാസ്റ്റ് ആൾ ഓടി വന്നിട്ട് എൻ്റെയൊക്കെ ഫോൺ തന്നെ, സഖിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക എന്താ സംഭവം, ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാണ് ഇയാൾ.
രണ്ടാമത് ഞാൻ അറബിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത്, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെ ടയർ ഇങ്ങനെ ഊരിപ്പോയതാണ്, ഇങ്ങനെ പോയിട്ട് പോകണ വഴിയിൽ നട്ട് ഊരിയതാണ്, നാല് ദിവസം പോകണ ടയർ മാറ്റി പോന്നപ്പോൾ അവർ കാര്യമായിട്ട് ടൈറ്റ് ആക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് എന്തായാലും അപ്പോഴാണ് അവർക്ക് മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലായി, ഓക്കെ പ്രശ്നമില്ല. അങ്ങനെ അവന് അവരൊക്കെ വിളിച്ച് ലാസ്റ്റ് അവിടെ പോയി ടയറൊക്കെ പിന്നെ മാറ്റിയിട്ട് ഇവിടെ വന്നതിന് ശേഷം, Abudhabi യിൽ വന്നതിന് ശേഷം. അപ്പോൾ സംഭവം വെച്ചാൽ എല്ലാവരും ശ്രദ്ധിക്കുക, വീൽ നട്ട് നമ്മൾ നല്ല ശ്രദ്ധിച്ച് എപ്പോഴും ടയർ മാറ്റുന്ന ടൈമിൽ, ഇനി പഞ്ചർ അടിച്ചിട്ട് ടയർ ഇടുന്ന ടൈമിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഡിസ്ക് മല ബ്രേക്ക് പാഡ് മാറ്റാനൊക്കെ ചിലപ്പം നമ്മൾ ടയർ ആയിക്കുമല്ലോ, അപ്പോഴൊക്കെ നമ്മൾ നല്ല ടൈറ്റ് ആക്കിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇവിടെയൊക്കെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടിയാണ് തട്ടിയാൽ മതി ഫ്രണ്ടിൽ, പിന്നെ അടിയോടി അടിക്കാരം ബാക്കിൽ, അങ്ങനെയാണ് സംഭവിക്കൽ വലിയ റോട്ടിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ഭാഷ നിർബന്ധമാണെന്ന് പറഞ്ഞപ്പോൾ അതിനോട് കുറേ കമൻറ്റ്, അവിടെ ആംഗ്യ ഭാഷയൊക്കെ മതി, അതിന് നിർബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതുപോലത്തെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ പണിയെടുത്തിങ്ങനെ പോവാ, എന്തെങ്കിലും അതായത് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആ തെറ്റെന്താണെന്ന് അവർക്ക് മനസ്സിലാണെങ്കിൽ കറക്റ്റ് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം. എങ്ങനെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു, എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് പറഞ്ഞു കൊടുക്കണം. അപ്പം തന്നെ അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരനാവും. നമ്മളിനി എത്ര നമ്മൾ നമ്മളെ നമ്മളെ ഇതാക്കി ക്ലിയർ ആക്കാൻ പറഞ്ഞാലും നമ്മൾ ഒറ്റ ആ പറഞ്ഞു പോകുമ്പോൾ തന്നെ ആ ക്ലിയറിൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റുകാരനാവും. ഒറ്റ ഇതിലായിട്ട് കാരണം കാര്യങ്ങൾ സംസാരിക്കണം. പിന്നെ എപ്പോഴും അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം. ഡയറക്റ്റ് സംസാരിക്കുകയാണെങ്കിൽ തല താത്തിയിട്ട് സംസാരിക്കരുത്, മുഖത്ത് നോക്കിയിട്ട് കാര്യങ്ങൾ സംസാരിക്കണം. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പറയേണ്ട രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലോ കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞപ്പോൾ കമൻറ്റ് വന്നോണ്ട് ഞാൻ പറഞ്ഞാണ്, വീണ്ടും ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സ്ഥലത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ Abudhabi യിൽ എത്തിയിട്ടുണ്ട്. ഇനി Abudhabi എന്നുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.